സി പി എം ഒരു തരത്തിലുള്ള അട്ടിമറി പ്രവർത്തനം പ്രവർത്തനവും നടത്തിയിട്ടില്ല, ഇതുവരെ നടത്തിയിട്ടില്ല, ഇനി നടത്തുകയുമില്ല എന്നാണ് ഇപ്പോൾ പാർട്ടി സെക്രട്ടറി പറയുന്നത്. യു ഷൈജു തുടരുന്നുണ്ട്. ഷൈജു, നേരത്തെ നമ്മൾ ഈ കേസിന്റെ വിശദാംശങ്ങൾ പറയുകയായിരുന്നു, തുടരാം.
അമൃത, അതായത് ജി സുധാകരനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾ വേഗത്തിലാക്കുകയായിരുന്നു. ഇന്നലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതായത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിൽ നിയമസാധ്യതകൾ പരിശോധിച്ച് വേണ്ട നടപടികളിലേക്ക് കടക്കണം എന്നായിരുന്നു. അതിൽ തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമവും അറുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ, അതുകൂടാതെ ക്രിമിനൽ നിയമ ചട്ടങ്ങൾ ഇത് പരിശോധിച്ച് വേണ്ട നടപടികൾ എടുക്കണം എന്നൊരാവശ്യമായിരുന്നു, നിർദ്ദേശമായിരുന്നു നൽകിയത്. അതനുസരിച്ച് അമ്പലപ്പുഴ തഹസീൽദാർ ജി സുധാകരന്റെ പുന്നപ്രയിലെ പറവൂരിലുള്ള വീട്ടിലെത്തി മൊഴിയെടുത്തു. മൊഴിയെടുത്തതിനു ശേഷം കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. ആ റിപ്പോർട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറുകയായിരുന്നു. അതേസമയം തന്നെ ഭരണാധികാരി കൂടിയായ ജില്ലാ ഭരണാധികാരി കൂടിയായ ജില്ലാ collector Alappuzha south S H ഒയ്ക്ക് ഒരു കത്ത് നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ നിയമ നടപടികൾ എടുക്കേണ്ടതുണ്ട് എങ്കിൽ പരിശോധിക്കണം, അങ്ങനെ ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാം എന്ന്. അവർ അത് നിയമ നടപടികൾ എടുക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് നിയമോപദേശം തേടുകയാണ് ചെയ്തത്. ഡെപ്യൂട്ടി കമ്മീഷണറോടാണ് ഈ നിയമോപദേശം തേടിയത്. അദ്ദേഹം ഇന്ന് നിയമോപദേശം നൽകുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കേസ് എടുത്തിരിക്കുന്നത്. ഈ കേസ് എടുത്തിരിക്കുന്നത് ബൂത്ത് പിടിച്ചെടുക്കൽ മുതൽ വഞ്ചനാ കുറ്റം വരെ നീണ്ടു നിൽക്കുന്ന ജനപ്രാതിനിധ്യ നിയമത്തിലെയും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും വകുപ്പുകൾ ചേർത്ത് ആണ് കേസെടുത്തിട്ടുള്ള. കേസെടുത്ത് എഫ് I R ഇട്ടാണ് ഇപ്പോൾ പോലീസ് മുന്നോട്ട് പോകുന്നത്. ഇതനുസരിച്ച് തുടർ നടപടികൾ എന്താണ് എന്നാണ് ഇനി അറിയേണ്ടത്. സാധാരണഗതിയിൽ ഇങ്ങനെ കേസെടുത്ത് എഫ് I R ഇട്ട് കഴിഞ്ഞാൽ പോലീസ് ജി സുധാകരന്റെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ആ അതും രേഖപ്പെടുത്തിയാകും ചെയ്യുക. അത് ഇന്നുണ്ടാകുമോ എന്ന കാര്യം നമുക്ക് കൃത്യമായ ഒരു വ്യക്തതയില്ല. എന്നാൽ g sudhakaran ഇപ്പോൾ ആലപ്പുഴ സർക്കാർ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹം വീട്ടിൽ മറ്റാരും ഇല്ലാത്തതുകൊണ്ട് ഗസ്റ്റ് ഹൗസിലേക്കാണ് അദ്ദേഹം താമസിക്കുന്നത്. നാളെ വൈകും വരെ അദ്ദേഹം ഗസ്റ്റ് ഹൗസിലായിരിക്കും തുടരുക. അങ്ങനെ ചോദ്യം ചെയ്യൽ, മൊഴി രേഖപ്പെടുത്തലുണ്ടെങ്കിൽ ഗസ്റ്റ് ഹൗസിലേക്കായിരിക്കും എത്തുക. അതേസമയം ജി സുധാകരനെ ഇന്ന് പിന്തുണച്ചുകൊണ്ടാണ് ജില്ലാ സെക്രട്ടറി ആർ നാസർ രംഗത്ത് വരികയും ചെയ്തിട്ടുള്ളത്. കാരണം എഫ് I R ഇടാൻ മാത്രമുള്ള എന്ത് തെളിവാണ് പോലീസിന്റെ കയ്യിലുണ്ട് എന്ന ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ എൻ ജി ഒ സമ്മേളനത്തിൽ സംസാരിച്ച ആ പ്രസംഗത്തെ തള്ളിപ്പറയുകയും അതിനുശേഷം അദ്ദേഹം സി പി ഐ സമ്മേളനത്തിൽ ഈ മലക്കം പറഞ്ഞ് അദ്ദേഹം നടത്തിയ ഒരു തിരുത്തലുണ്ട്, പാർട്ടി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന്. ആ വാദത്തോട് പാർട്ടി യോജിക്കുന്നു എന്ന സ്വഭാവം നിലനിർത്തിക്കൊണ്ടാണ് ജില്ലാ സെക്രട്ടറി പോലീസിനെ ചോദ്യം ചെയ്തിരിക്കുന്നത്. എഫ് I R ഇടാനും മാത്രം എന്ത് തെളിവാണുള്ളത് എന്ന ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. എന്നാൽ സംസ്ഥാന സെക്രട്ടറിയും ഏതാണ്ട് സമാനമായ വാദമാണ് ഉന്നയിക്കുന്നത്. അദ്ദേഹം പറയുന്നത് g sudhakaran രണ്ടാമത് പറഞ്ഞതിനൊപ്പമാണ് താൻ ഉള്ളത്, പാർട്ടി ഉള്ളത് എന്നത്. പാർട്ടി ഇപ്പോഴും ഇത്തരം കാര്യങ്ങൾ ചെയ്യില്ല, നാളെയും ചെയ്യില്ല എന്ന കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് g sudhakaran തിരുത്തി പറഞ്ഞതിനൊപ്പമാണ് ഉള്ളത്. പോലീസ് കേസെടുത്തത് അതിന്റെ നടപടിക്ക് മുന്നോട്ട് പോകട്ടെ, അപ്പോൾ നോക്കാം, അത് ചെയ്തവർ തന്നെ കാര്യങ്ങൾ പറയട്ടെ എന്ന കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ജി സുധാകരനെ പോലൊരാൾ സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല എന്ന കാര്യവും പറഞ്ഞുകൊണ്ട് ജി സുധാകരനെ തിരുത്താനും ശ്രമിക്കുന്നുണ്ട് സംസ്ഥാന സെക്രട്ടറി എന്നതും ശ്രദ്ധേയമാണ്. ആ അർത്ഥത്തിൽ സി പി എം ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോകുന്നതിന് മുമ്പ് g sudhakaran തിരുത്തി പറഞ്ഞതിനെ പിന്തുണയ്ക്കുകയും ജി സുധാകരന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പരോക്ഷമായി പാർട്ടി ഇടപെടുകയും ചെയ്യുമെന്ന സൂചന നൽകിയാണ് ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും ചെയ്യുന്ന ആ നിലയ്ക്കാണ് ഇപ്പോൾ ജി സുധാകരനെതിരെയുള്ള കേസ് മുന്നോട്ട് പോവുക എന്നാണ് നമുക്ക് അനുമാനിക്കാൻ കഴിയുക. അമൃത.
ശരി, യു ഷൈജു ആണ് വിവരങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ നിന്ന്.